വിവരമില്ലാത്തവർ പലതും പറയും, അതിനെ വിമർശിക്കാം. എന്നാൽ അതിന് അശ്ലീല മറുപടി നൽകുന്നത് വെച്ചു പൊറുപ്പിക്കാൻ ആകില്ല. അതുകൊണ്ട് കോൺഗ്രസ് നേതാവിനെ പുറത്താക്കിയിരിക്കുന്നു. അതായത് കലക്ടർ ദിവ്യ എസ് അയ്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ അശ്ലീല കമന്റിട്ട ദളിത് കോൺഗ്രസ് നേതാവിനെ കോൺഗ്രസ് നേതൃത്വം സസ്പെൻഡ് ചെയ്തു. ദളിത് കോൺഗ്രസ് എറണാകുളം ജില്ലാ സെക്രട്ടറി TK പ്രഭാകരനെയാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം സസ്പെൻഡ് ചെയ്തത്. ദിവ്യ എസ് അയ്യർ CPM നേതാവ് KK രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് ദിവ്യയ്ക്ക് ഔചിത്യബോധമില്ല എന്ന കാര്യം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് VM Sudheeran മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മാധ്യമങ്ങൾ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടു. അതിന് താഴെയാണ് എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിയായ TK Prabhakaran അശ്ലീല പരാമർശം നടത്തിയത്. കോൺഗ്രസിന്റെ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും യോജിച്ചതല്ല അയാളുടെ പരാമർശമെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നത് എന്ന് എറണാകുളം DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് അറിയിക്കുകയും ചെയ്തു. വളരെ നല്ല തീരുമാനമാണ്. പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഉണ്ടാക്കുന്ന ഇത്തരം പ്രതിസന്ധികൾ പാർട്ടിക്കും പ്രതിസന്ധി തന്നെയാണ്. അതുകൊണ്ട് അത്തരക്കാർക്ക് നൽകുന്ന ഏറ്റവും നല്ല ശിക്ഷ കൂടിയാണിത്. അതായത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK Ragesh Kannur CPM-ന്റെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ദിവ്യ എസ് അയ്യർ IAS നടത്തിയ അഭിനന്ദന പോസ്റ്റ് വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. കർണന് പോലും അസൂയ തോന്നുന്ന KKR കവചമെന്നായിരുന്നു മുഖ്യമന്ത്രിക്കൊപ്പമുള്ള രാഗേഷിന്റെ ചിത്രം പങ്കുവെച്ച് ദിവ്യ എസ് അയ്യരുടെ പുകഴ്ത്തൽ വന്നത്. പിന്നാലെ നിരവധി കോൺഗ്രസ് നേതാക്കളും സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരും വിമർശനവുമായി രംഗത്ത് വന്നു. സത്യത്തിൽ ഒരു മന്ത്രിയെയോ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥരെയോ അഭിനന്ദിക്കുന്നത് പോലെയല്ല പക്കാ രാഷ്ട്രീയ നേതാവായി സ്ഥാനം ലഭിച്ച ഒരാളെ പുകഴ്ത്തിപ്പാടുന്നത്. അതൊരു IAS ഉദ്യോഗസ്ഥയ്ക്ക് ഒട്ടും യോജിച്ചതല്ല. അതിനെയാണ് കേരളം ചോദ്യം ചെയ്തത്. അതിൽ അവരുടെ ഭർത്താവിന് തന്നെ എതിരഭിപ്രായമാണുള്ളത്. രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ ദിവ്യ അഭിനന്ദിച്ചത് സതുദ്ദേശപരമെങ്കിലും അതിൽ വലിയൊരു വീഴ്ചയുണ്ടായി എന്നായിരുന്നു ഭർത്താവ് മുൻ MLA കൂടിയായ ശബരിനാഥ് തന്നെ അഭിപ്രായപ്പെട്ടത്. സർക്കാരിനെയും നയങ്ങളെയും അഭിനന്ദിക്കാം, പക്ഷേ രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ അഭിനന്ദിച്ചത് അതുപോലെയല്ല. അതിനാൽ തന്നെ ദിവ്യ നടത്തിയ പ്രതികരണം പെട്ടെന്ന് സർക്കാർ തലത്തിൽ നിന്ന് രാഷ്ട്രീയ തലത്തിലേക്ക് മാറി. അതുകൊണ്ടാണ് ഈ വിവാദമുണ്ടായത് എന്നും ശബരിനാഥൻ പറയുകയുണ്ടായി. ഏതായാലും ദിവ്യയെ അംഗീകരിക്കാൻ CPM-ലെ നാലോ അഞ്ചോ നേതാക്കൾ ഉണ്ടായിരുന്നു എങ്കിലും ദിവ്യ ചെയ്തത് ശരിയല്ല എന്ന് പറയാൻ ലക്ഷക്കണക്കിന് പേരാണ് മുന്നോട്ട് വന്നത്. എങ്കിലും അശ്ലീല പരാമർശങ്ങൾ ഉപയോഗിച്ച് പ്രതിഷേധിക്കുന്നവർക്ക് മറ്റു പാർട്ടി നേതൃത്വം നൽകാത്ത തരത്തിൽ ശിക്ഷ നൽകാൻ കോൺഗ്രസിന് കഴിയുന്നു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അതാണ് എറണാകുളം DCC നേതൃത്വവും മാതൃകയായത്.